18 കിലോമീറ്റർ സഞ്ചരിച്ച് നല്ലൊരു ഫുഡ് സ്പോട്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് വന്നായിരുന്നു. ഇത് ഒരുമാതിരിപ്പെട്ട ആളുകൾക്കൊക്കെ അറിയാം. തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയ്ക്കടുത്ത് വക്കം എന്ന സ്ഥലത്ത് വെണ്ണിക്കോട് എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമമുണ്ട്. അവിടെ സന്തോഷ് ചേട്ടന്റെ പഴങ്കഞ്ഞിക്കട പലർക്കും അറിയാമായിരിക്കും. വലിയ ബോർഡോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ഇടവഴി ഇറങ്ങി വരുമ്പോൾ ഇതുപോലെ ചീനി ഇറച്ചി റെഡി എന്നുള്ള ചെറിയൊരു ബോർഡ് മാത്രമേ ഉള്ളൂ. ഇതാണ് കട. കടയുടെ ഉൾഭാഗമൊക്കെ ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ പോകുന്നു. വലിയ ഒരുപാട് സീറ്റിംഗ് കപ്പാസിറ്റി ഒന്നുമില്ല. ബെഞ്ചും ഡെസ്കും ഒക്കെയാണ്. പഴങ്കഞ്ഞി 100 രൂപ, ചീനി ഇറച്ചി. അതായത് നമ്മൾ ആദ്യം വാങ്ങിച്ചത് പഴങ്കഞ്ഞിയാണ്. നല്ല പഴങ്കഞ്ഞിയാണ്. തൈരും കപ്പയും അതുപോലെ തന്നെ ഉടങ്കലി മുളകും മീൻകറി, ഉണക്കമീൻ വറുത്തത്, മുളക് വറുത്തത്, ചമ്മന്തി, അച്ചാറ്. അതുപോലെ മൺകുടത്തിലാണ് നമുക്ക് കഞ്ഞിവെള്ളമൊക്കെയാണ് കുടിക്കാൻ തരുന്നത്. നല്ല അടിപൊളിയായിട്ട് പഴമേ തന്നെ നല്ല കട, നല്ല സ്വാദുള്ള ഭക്ഷണം. കപ്പയിറച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പയൊക്കെ നല്ല വെന്ത് മഷി പോലെ ആയതാണ്. എടുക്കുമ്പോൾ പിടിക്കാൻ തന്നെ കിട്ടത്തില്ല, അത്രയും നല്ല കപ്പയും നല്ല ബീഫും. അങ്ങനെ അത് കഴിച്ചു തീർക്കാൻ അധികം സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ തീരും. അത്രയും ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് പഴങ്കഞ്ഞികൾ അവിടെ സെയിലുണ്ട്. 2:30 വരെ ഉള്ളൂ, അതിനുള്ളിൽ തീരും. അങ്ങനെ നല്ലൊരു നാടൻ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചതിന്റെ ഒരു സന്തോഷത്തിൽ അവിടുന്ന് യാത്ര ചെയ്യും. ഓക്കെ.